ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല. അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല.
നമസ്കാരം. വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറയുന്നത് നമ്മൾക്ക് കൃത്യമായി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പി വി അൻവറിലേക്ക് പോകണം. പി വി അൻവർ സ്വന്തം പിതാവിൻ്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം പിന്നെ പതിനാല് മക്കളുണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ അദ്ദേഹം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഒരു കാലഘട്ടത്തിൽ പത്തും പതിനാലും കുട്ടികളൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അത് പഴയ കാലഘട്ടത്തിൻ്റെ ഒരു പ്രതി ഭാഗമായതുകൊണ്ട് നമുക്കതിനെപ്പറ്റി പറയാനില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാവ് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, അദ്ദേഹം ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമായിരുന്നു എന്നാണ് ഇത്രയും കാലം പഠിച്ചത്. പക്ഷെ സ്വന്തം മകൻ തന്നെ പറയുകയാണ്, എന്താ പറയുന്നത്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പോരാട്ടം നയിച്ച കോൺഗ്രസ്സുകാരനായ ഷൗക്കത്ത് അലിയുടെ മകനാണ് ഞാൻ. ഞാൻ എന്ത് ചെയ്യും, അമേദ്യം ബക്കറ്റിൽ കൊണ്ടുപോയി ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ തലയിലൊഴിക്കും. അതായത് സ്വന്തം പിതാവ് ഇങ്ങനെയാണ്, അപ്പം ഞാനും ഇങ്ങനെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ പിതാവിൻ്റെ പാരമ്പര്യം പറയുമ്പോൾ ആ പാരമ്പര്യമാണല്ലോ മകൻ പ്രദർശിപ്പിക്കുന്നത്. അതായത് പി വി അൻവറിൻ്റെ പിതാവ് മലം ചുമന്നുപോയി ബ്രിട്ടീഷുകാരെ തലയിലൊക്കെ ഒഴിച്ച പാരമ്പര്യമുള്ള ആളായതുകൊണ്ട് എന്തെങ്കിലും എതിർ ശബ്ദം വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകളെ തലയിൽ മലം കൊണ്ടൊഴിക്കും. മലം കൊണ്ടൊഴിച്ച് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഡ്രസ്സെല്ലാം വലിച്ചൂരി നട റോട്ടിലൂടെ നടത്തിക്കും. അതായിരുന്നു ഷൗക്കത്ത് അലി എന്ന് പറയുന്ന പിതാവിൻ്റെ പാരമ്പര്യമെന്ന് സ്വന്തം മകൻ തന്നെ അവകാശപ്പെടുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം സ്വന്തം പിതാവിൻ്റെ പാരമ്പര്യമാണെന്ന് മകൻ ഊറ്റം കൊള്ളുകയാണ്. എന്തായാലും ഇങ്ങനെയൊരു മകനെ നമ്മളാരും കണ്ടിട്ടില്ലേ? കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തിലോ കണ്ടിട്ടില്ല. സ്വന്തം പിതാവിൻ്റെ എല്ലാ ചരിത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, അതേ പാരമ്പര്യമുള്ള ഞാൻ, എൻ്റെ പിതാവിൻ്റെ പാരമ്പര്യമുള്ള ഞാൻ, മതേതരവാദിയായി ഞാൻ എന്ന് സ്വയം ഊറ്റം കൊള്ളുകൊണ്ട് അദ്ദേഹം പറയുന്നു, ആ ജയശങ്കർ തലയിൽ ഞാൻ മലം കൊണ്ടൊഴിക്കും, മലം കൊണ്ടൊഴിച്ച് അദ്ദേഹത്തിൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചു ഊരും, എം ജി റോഡിലൂടെ നടത്തിക്കും. ബ്രിട്ടീഷുകാർ അങ്ങനെയായിരുന്നു പി വി അൻവറിൻ്റെ പിതാവ് ഷൗക്കത്ത് അലി എന്ന് പറയുന്ന മഹനീയ വ്യക്തിത്വം ഇങ്ങനെ ചെയ്തത്. അങ്ങനെ വേണം നമ്മൾ കരുതാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ. എന്നാൽ നമ്മൾ കേട്ടറിവ് വെച്ചിട്ട് ഷൗക്കത്ത് അലി ഒരു മഹാനായ മനുഷ്യനായിരുന്നു, അതേ സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു, മറ്റുള്ളവരുടെ ഇത് എതിർ ശബ്ദങ്ങളോട് ആ എതിർ ശബ്ദങ്ങളോട് കാണിക്കേണ്ട മര്യാദകളുണ്ട്, ആ മര്യാദകൾ പാലിക്കുന്ന ആളായിരുന്നു എന്നാണ് കേട്ടിരുന്നത്. അത് തിരുത്തിയത് പി വി അൻവറാണ്. നമുക്കൊന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം. അതായത് വായിൽ നിന്ന് മലം വിസർജിക്കുന്ന ഒരു ജീവി എന്നൊക്കെ നമ്മൾ കേൾക്കാറുള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ടു പി വി അൻവർ എന്ന മലം വിസർജിക്കുന്ന ഒരു ജീവിയെ.
അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്.
ആ പരനാറി, അത് പിണറായിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചാണ്, അത് വേറെ ആയിരുന്നൊന്നും പഠിച്ചല്ല. പരനാറി എന്നുള്ള പ്രയോഗം എന്തായാലും പിണറായി വിജയൻ്റെ വലിയ വാത്സല്യ ശിഷ്യനാ ശിഷ്യനാണ് നമ്മൾ പി വി അൻവർ എന്ന് കൃത്യമായി തെളിയിച്ചിട്ടുണ്ട് തുടക്കത്തിൽ തന്നെ. നോക്കാം, നമുക്ക് കൂടുതൽ നോക്കാം, സംഭാഷണം കേൾക്കാം.
ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
നിയമത്തെക്കുറിച്ചൊക്കെ പി വി അൻവർ സംസാരിക്കുന്നു. അതായത് നിയമത്തെക്കുറിച്ചിട്ടാണ്, ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളെക്കുറിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു? അവിടെ നിലമ്പൂരിൽ ഒരു കള്ളക്കേസ് ഷാജന്റെ പേരിൽ ഉണ്ടാക്കി. എന്നിട്ട് പോലീസിനെ സ്വാധീനിച്ച് ആ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള പ്ലാൻ ചെയ്തു. പക്ഷേ ഷാജൻ എന്ത് ചെയ്തു? നേരെ മുൻകൂർ ജാമ്യം നേടി നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ ഹാജരായി. പക്ഷെ അതിനു മുമ്പ് തന്നെ എറണാകുളത്തൊരു കേസ് ഉണ്ടാക്കിയിരുന്നു. എന്തായിരുന്നു കേസ്? അദ്ദേഹം വയർലെസ്സിലെ സംഭാഷണം ചോർത്തി അങ്ങനെ രാജ്യദ്രോഹ കുറ്റം ചെയ്തു. ഏത് കോവിഡ് കാലത്തെ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പുകൾ വയർലെസ്സിലൂടെ വന്ന സാധനം പ്രചരിച്ചു. അത് ഷാജൻ എടുത്തു കൊടുത്തു. അത് ഞാൻ എൻ്റെ കയ്യിലും കൈവശം കിട്ടിയിരുന്നു. ഷാജൻ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഞാൻ പ്രസിദ്ധീകരിച്ചില്ല. അങ്ങനെയുള്ള സംഭവത്തിൽ രാജ്യദ്രോഹ കുറ്റത്തിന് വേണ്ടി അദ്ദേഹം ആലപ്പുഴ ആലുവ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? നിലമ്പൂരിൽ ഹാജരായ ഷാജനെ അവിടെ നിന്ന് നിയമപരമായി അറസ്റ്റ് ചെയ്തു കേട്ടോ. നിയമപരമായിട്ടാണ്. ഒരാൾ മറ്റൊരു കേസിൽ ഹൈക്കോടതിയിൽ പറഞ്ഞ, നിലമ്പൂരിലെ ആ സി ഐ പറഞ്ഞത് എനിക്കൊരു ദിവസത്തെ ചോദ്യം ചെയ്യാൻ വേണം. അവിടെ ചെന്നപ്പോൾ ചോദ്യം ചെയ്യുന്നു വേണ്ട, നിങ്ങളെ പിടിച്ചോണ്ടോ വേറെ ആൾക്കാർ വന്നിട്ടുണ്ട്, കാരണം അവിടെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല, അറിയില്ല. മാത്രമല്ല ആ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്. ഈ പി വി അൻവറിൻ്റെ നിയമബോധത്തെക്കുറിച്ച് അന്നാണ് എനിക്ക് കൂടുതൽ ബോധ്യപ്പെട്ടത്. അദ്ദേഹം ഷാജിനെ കൊണ്ടുപോയി എറണാകുളത്തുള്ള ആലുവയിലുള്ള സകല മജിസ്ട്രേറ്റ്മാരുടെ അടുത്തും കൊണ്ടുപോയി നോക്കി. പക്ഷെ അവരൊക്കെ പോയി ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, കോടതി അടച്ചിരുന്നു. പിന്നീട് അന്നപ്പോഴത്തേക്ക് ഒരു ഓർഡർ കിട്ടി, ഷാജനെ അറസ്റ്റ് തൊട്ട് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളം സെഷൻസ് കോടതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. അങ്ങനെ എറണാകുളം എത്തി കളമശ്ശേരി എത്തിയതിനു ശേഷം ഷാജനോട് ഒന്നും ചോദിക്കാനില്ല പോലീസ്. പക്ഷെ മുകളിൽ നിന്ന് പി വി അൻവറുടെ നിർദ്ദേശപ്രകാരം A D G P Ajith Kumar, ഇന്നിപ്പോൾ A D G P Ajith Kumar എന്ന് പറയുന്നത് നമ്മുടെ പി വി അൻവറിൻ്റെ ശത്രുവായി മാറി. അതെന്തുകൊണ്ടാണെന്നൊക്കെ പിന്നീട് പറയാം. ഞങ്ങളെയൊക്കെ ശത്രു തന്നെയാണ് A D G P Ajith Kumar. ഇത്രയും നെറികെട്ട ഒരു ഓഫീസർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. ഫസ്റ്റിൽ തന്നെ പി വി അൻവറുടെ ചാട്ടവും ഓട്ടവും കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അദ്ദേഹം സത്യസന്ധമായി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. പക്ഷെ മലപ്പുറത്ത് ശശിധരൻ എന്ന് പറയുന്ന സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറെ എസ് പിയെ മാറ്റിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഈ ചിന്തകൾ ജയശങ്കർ പറയുന്നതാണ് ശരി എന്നുള്ള രൂപത്തിലേക്ക് കൃത്യമായി വരും വന്ന സന്ദർഭത്തിലാണ് ഈ കാര്യം ജയശങ്കർ വിളിച്ചു പറയുന്നത്. എന്താണ്? ഇദ്ദേഹം മതേതരവാദിയല്ല, മതവാദി തന്നെയാണ്. കാരണം മലപ്പുറത്തെ എസ് പി ശശിധരൻ എന്ന് പറയുന്നത് നരബലി അടക്കമുള്ള എല്ലാ കേസുകളിലും സത്യസന്ധമായി ഒരു ജാതിയും മതവും നോക്കാതെ കൃത്യമായി അന്വേഷണം നടത്തിയ ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തെ രാജ്യമാനം അദ്ദേഹത്തിൻ്റെ ഭീഷണിക്ക് വഴങ്ങി മാറ്റണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വേറെന്തോ ഉദ്ദേശമുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒരു സന്ദർഭത്തിൽ തീർച്ചയായും ജയശങ്കർ പ്രതികരിച്ചതിന് എന്താണ് പറയുന്നത്? അദ്ദേഹം നിയമപരമായി നീങ്ങുന്ന ആളാണെന്നാണ്. ഷാ അതായത് ഷാജൻ സ്കറിയയെ പോലീസ് സ്റ്റേഷനിലിട്ട് അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിക്കാനുള്ള അവസരം ഒരുക്കിയ നമ്മുടെ അൻവർ പി വി അൻവറിന് അവസാനം എന്തായി? അത് പറ്റിയില്ല മാത്രം, രാത്രി ഒമ്പത് മണി വരെ ഇരുത്തിക്കുകയാണ്. അവിടുത്തെ പോലീസുകാർ പറയുക, മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഇരുത്തിക്കുകയാണ്. ഈ മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആനന്ദം കണ്ടെത്തുന്ന പി വി അൻവർ നമ്മുടെ നിയമബോധത്തെക്കുറിച്ച് വല്ലാതെ പറഞ്ഞിരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അൻവർക്ക, താങ്കളെപ്പോലെ ഇത്ര നിയമബോധമുള്ള ഒരാൾ ലോകത്തിലില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എനിക്കടക്കം ജസ്റ്റ് ഇട്ട ഒരാളാണ് നമ്മുടെ അൻവർക്ക. എന്നോട് എന്തിനാ വിരോധം എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ ഇതുവരെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും വാർത്ത ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ എന്നെ നമ്പർ ഇട്ട സമയത്ത് എന്നിട്ടൊരു സിന്ധു ജോയിനെ കൊണ്ടൊരു കള്ളപ്പരാതിയും കൊടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യിക്കാനുള്ള പരിപാടിയായിരുന്നെങ്കിൽ ഞാൻ കോടതി കാര്യം പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞു ആ കേസെടുത്ത് വലിച്ചെറിയാൻ പറഞ്ഞു. ഇതാണ് എന്നെ ഞാനും അദ്ദേഹവുമായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഒരു ഭാഗം. എന്തായാലും നമുക്ക് നോക്കാം.
ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഈ തെണ്ടി
തെണ്ടി തെണ്ടി പിതാവിൻ്റെ പിതാവിൻ്റെ പാരമ്പര്യം ശരിക്കും കാണിച്ചു കേട്ടോ. പിതാവിൻ്റെ മകനല്ലേ, അപ്പോൾ ആ തെണ്ടി എന്നുള്ള പ്രയോഗം കൃത്യമായി തെണ്ടി എന്ന് പിതാവും പറഞ്ഞിട്ടുണ്ടാവണം.
ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്. എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും. ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്.
ഉറക്കം അസ്വസ്ഥമായ രാത്രി എന്നുള്ള സിനിമ എടുക്കാൻ പറ്റിയ ടൈറ്റിലാണ്. ആദ്യമായിട്ട് അൻവറിന്, പി വി അൻവറിന് ഉറക്കം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരൊറ്റ ഡയലോഗിൽ തകർന്നു പോകാവുന്ന കാര്യമേ ഉള്ളൂ അൻവറിൻ്റെ കാര്യം. പക്ഷെ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഛർദ്ദിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് മറ്റുള്ളവർക്കൊക്കെ ഭയങ്കര ഉറക്കമാണ് എന്നാണ് അദ്ദേഹം കൃത്യമായി കരുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന് സ്തുതി. എന്തായാലും
ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പണിക്കിറങ്ങരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മാറിയതാണ്.
ഇന്നലെ തന്നെ ഇറങ്ങണം എന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്. നോക്കണേ, അദ്ദേഹം ഉടൻ ആക്ഷനാണ്. സുരേഷ് ഗോപിയുടെ പഴയ സിനിമകളിലെ അതേപോലെ സഡൻ ആക്ഷൻ ആണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. ഇമ്മീഡിയറ്റ് പോയി ജയശങ്കർ ശരിയായി കളയാമെന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്താണ് അദ്ദേഹം ശരിയാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് നോക്കാം.
മാത്രമല്ല, ഇപ്പൊ ഒരു പത്ത് ദിവസം ജയിലിൽ കിടക്കാൻ, റിമാൻഡിൽ പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട്. കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അത്രയ്ക്കും പ്രമുഖമായ കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ അറിയോ, സ്വർണ്ണവേട്ടകൾ, അതേപോലെയുള്ള കൊല പല കൊലപാതകങ്ങളും പലയിടത്തും നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലാണ് പോലീസ് നടത്തിയ ക്രൂരമായ പോരാ ക്രൂരമായ സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലദ്ദേഹം പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം ഞാൻ സപ്പോർട്ടുണ്ടേ. എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കര മതിപ്പ് തോന്നിയത് അദ്ദേഹം ഈ നടത്തിയ പോരാട്ടം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. പിണറായിൻ്റെ കീഴിൽ കേരളത്തിൽ പോലീസ് സേന കംപ്ലീറ്റ് ക്രിമിനൽ വൽക്കരിച്ചിരിക്കുന്നു. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ നീതി കിട്ടുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ നീതി കിട്ടാതെ ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരു ബലാത്സംഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്കെതിരെ ഈ മാഫ് പിണറായിൻ്റെ ഈ മാഫിയ സംഘം അപ്പോൾ തന്നെ ഒരു കള്ളപ്പരാതി കൊടുക്കും. അവസാനം ഈ കുട്ടിയെ പിടിച്ചകത്താക്കുന്ന രൂപത്തിലായിരിക്കും അടുത്ത അവിടെ. അതിനു വേണ്ടിയിട്ട് ഓരോ പോലീസ് സ്റ്റേഷൻ ഒരു ഒരു കോൺസ്റ്റബിളെങ്കിലും ഉണ്ടെങ്കിലും പിണറായി ഗുണ്ടാ സംഘത്തിലുണ്ട്, അവരാണ് പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നതെന്ന് നിരവധി വട്ടം പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് സത്യമാണെന്ന് വിളിച്ചു പറയുകയാണ് പി വി അൻവർ. ഇപ്പം പി വി അൻവറിനോട് മമത ഇല്ലാതിരിക്കുമോ? കേരളത്തിൽ ഇപ്പോൾ പോലീസ് നിർവ കംപ്ലീറ്റ് ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം നൂറ് ശതമാനം സത്യമാണ്. അതിൽ ഞാൻ പൂർണ്ണ പിന്തുണയാണ് പി വി അൻവറിനുള്ളത്.
അപ്പൊ നിങ്ങള് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല.
തെണ്ടി, ചെറ്റ പി വി അൻവർ ജയശങ്കറെ വിളിച്ചിരിക്കുന്നത് തെണ്ടി ചെറ്റ. സ്വന്തം പിതാവിന്റെ പാരമ്പര്യം കാ ശരിക്കും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. സ്വാതന്ത്ര്യ സമര സേനാനിയെ ഷൗക്കത്ത് അലി എന്ന് പറഞ്ഞ മഹാന്റെ എല്ലാ പാരമ്പര്യവും അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, തുടങ്ങിക്കഴിഞ്ഞു.
ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല.
എത്ര തന്തയ്ക്കുണ്ടായതാണെന്ന് അറിയില്ല. അപ്പൊ സ്വന്തം പിതാവിന്റെ മകൻ തന്നെയാണോ അദ്ദേഹം എന്ന് അദ്ദേഹം തന്നെ സംശയിക്കുന്നുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ജയശങ്കറിന്റെ പിതാവിനെ പല തന്തയ്ക്ക് ജനിച്ചു എന്ന് പറയുമ്പോൾ സ്വന്തം അതേ സ്വന്തം അനുഭവം കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അല്ലാതെ മറ്റൊരാളെ അനുഭവം വെച്ച് മറ്റൊരാളെ കുറിച്ച് അങ്ങനെ പറയണമെങ്കിൽ മറ്റൊരാളെ പറ്റി അങ്ങനെ ചിന്തിക്കണമെങ്കിൽ സ്വന്തമായിട്ട് അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടല്ലേ അൻവർ സാഹിബേ? സത്യം പറയാലോ, എന്താണ് അതൊന്ന് ഗുട്ടൻസ് പറഞ്ഞെന്നാൽ മനസ്സ് നന്നായിരുന്നു.
അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല.
തന്തയുണ്ടോ എന്ന് പോലും അദ്ദേഹം സംശയിക്കുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ തന്തയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ നമുക്ക് നോക്കി നോക്കാം.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ നക്കി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം. ഞാൻ അത്തരമൊരു തന്തക്ക് പിറന്നതല്ല. രണ്ട് തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന്, പുത്തൻവീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ പിതാവിന്റെ പിതാവ്, എൻ്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്. എൻ്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കടന്നിട്ടുള്ള പിതാ വ്യക്തിയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുതെന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്മുറക്കാരനാണ് ഞാൻ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ എ ഐ സി സി മെമ്പറായി പ്രവർത്തിച്ച പി വി ഷൗക്കത്ത് അലി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ. ഈ തണ്ടിക്കത് അറിയോ? തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി വി ഷൗക്കത്ത് അലി എന്ന എന്റെ പിതാവായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന ബഹുമാന്യനായ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി അന്ന് താമസിച്ച വീട്ടിൽ തന്നെയാണ്, ആ ഏകദേശം നൂറോളം വർഷം പഴക്കമുള്ള ആ തറവാട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഈ തെണ്ടിയെ പോലെ ഈ വർഗീയവാദികളെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി ഈ രീതിയിൽ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സമൂഹത്തില് മനുഷ്യരുടെ മുന്നിൽ വ്യക്തിപ്രഭാവവും ആളുകൾക്കിടയിൽ അഭിപ്രായമുള്ള വ്യക്തികളെ ഈ രീതിയിൽ അവഹേളിക്കുന്നത് ഇവന്റെ ഒരു പതിവാണ്. ഇതാദ്യമായിട്ടല്ല.
എൻ്റെ പാപ്പയ്ക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു വലിയ സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറിയിലെ കഥാപാത്രമാണ് നമ്മുടെ അൻവർ എന്ന് കൃത്യമായി മനസ്സിലായി. മുമ്പ് ഇദ്ദേഹത്തിൻ്റെ പിതാവും പിതാവിൻ്റെ പിതാവൊക്കെ കോൺഗ്രസ് തറവാടിൽ നിന്നുള്ള ആളുകളാണ്, കോൺഗ്രസിൻ്റെ പാരമ്പര്യമുള്ള ആളുകളാണ്. ആ കോൺഗ്രസ് പാരമ്പര്യത്തിൻ്റെ തുടർച്ചാവകാശിയാണ് ഞാൻ എന്ന് പറഞ്ഞിരുന്ന അദ്ദേഹം അങ്ങനെയായിരിക്കണം, അഹിംസാവാദിയായിരിക്കണം. കോൺഗ്രസിൻ്റെ പാരമ്പര്യം ഉൾക്കൊള്ളുകൊണ്ട് പ്രവർത്തിക്കുന്ന, കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാ തരത്തിലും ശ്രമിച്ചിട്ടുള്ള ഈ മഹനീയ വ്യക്തി ഇനി പറയാൻ വിളയാൻ വിളമ്പാൻ പോകുന്നത് എന്താ? സ്വന്തം പിതാവിൻ്റെ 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 എല്ലാം പാരമ്പര്യമാണ് ഇനി വിളമ്പാൻ പോകുന്നത്. അവരെന്താണോ ചെയ്തിട്ടുള്ളത് അതാണല്ലോ മകൻ ചെയ്യുന്നത്. അതായത് ബ്രിട്ടീഷുകാരുടെ തലയിൽ മലമൊഴിച്ച് സ്വാതന്ത്ര്യം നേടിത്തന്നു എന്നാണ് ഈ മഹാൻ പറയുന്നത്. ആര് പറയാ? നമ്മുടെ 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 P V Anwar Sahib Anwar Sahib നമുക്ക് കേട്ടു നോക്കാം.
ഇതാദ്യമായിട്ടല്ല, പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോടിയേരി സഖാവിനെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നെയും ഒരു ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ എന്നെ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്.
അതൊക്കെ പിന്നെ സത്യങ്ങളായതുകൊണ്ട് വേറെ മാറ്റങ്ങളില്ലല്ലോ. ഒരാളെ കൊന്നിട്ടുണ്ട് അരീക്കോട്, പിന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട് സ്വാധീനം ഉപയോഗിച്ച്, അൻപത് ലക്ഷം ഒരാളെ പറ്റിച്ചിട്ടുണ്ട്, അതിൽ ക്രിമിനൽ കേസിൽ പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗവൺമെൻറ് തന്നെ ഇത് ഗവൺമെൻറ് സ്വന്തം കൂടെ ഉണ്ടാവുമ്പം സ്ഥലം കയ്യേറിയിട്ടുണ്ട്, ഗവൺമെൻറ് സ്ഥലം അവിടെ തടയണ കെട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ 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 പോകുന്നു നമ്മുടെ മഹനീയ കർത്യങ്ങൾ. അതെല്ലാം അഡ്മിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ എതിർക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ് നല്ലത്. അദ്ദേഹം അഡ്മിറ്റ് ചെയ്യാനും പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അടുത്ത് കേൾക്കാം.
അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി പറയാൻ പോയിട്ടില്ല. പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണെന്ന്. മറുനാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് പി വി അൻവർ നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് പത്ത് ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് സി ആർ പി സി പ്രകാരോ ഏത് I P C പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ പി വി അൻവർ വന്നിരിക്കും നിന്റെ ഓഫീസിൽ, എം ജി റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും.
നിന്റെ കളസം കാണിച്ച് ഉടുമുണ്ടഴിച്ച് മലമൊഴിച്ച് നടത്തിക്കും. അത് സ്വന്തം പിതാവിൻ്റെയും ആ പിതാവിൻ്റെ പിതാവിൻ്റെയും സംസ്കാരം പാരമ്പര്യം കൃത്യമായി അദ്ദേഹം കാത്തു സൂക്ഷിച്ചു എന്നർത്ഥം. അഹിംസയിൽ അഹിംസയാണ് മുമ്പ് കോൺഗ്രസ്സുകാരുടെ പ്രധാനപ്പെട്ട മാർഗമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതാണ് ഹൈ നമ്മുടെ പി വി അൻവറിൻ്റെ പിതാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പിതാവിൻ്റെയും മാർഗമെന്ന് ഇപ്പോഴാ തിരിച്ചറിഞ്ഞത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇന്നലെ വരെ അയച്ചത് താങ്കളുടെ പിതാവ് പി വി അൻവറിൻ്റെ പിതാവ് വലിയൊരു കോൺഗ്രസ്സുകാരനും അദ്ദേഹത്തിൻ്റെ പിതാവ് വലിയ കോൺഗ്രസ്സുകാരനും അദ്ദേഹം അവരൊക്കെ അഹിംസാവാദികളും അദ്ദേഹം മാന്യമായി സംസാരിക്കുന്ന ആളുകളും ഒക്കെയാണെന്ന്. പക്ഷേ ബ്രിട്ടീഷുകാരെ തലയിൽ മലമൊഴിച്ച് അങ്ങനെ അവരെ പേടിപ്പിച്ച് സ്വാതന്ത്ര്യം നേടിത്തന്ന ആളാണെന്ന് ഇപ്പോഴാ മനസ്സിലായത് പി വി അൻവർ സഖാവേ. ഓ, സഖാവാണല്ലപ്പം. കോൺഗ്രസിനെ നശിപ്പിച്ച് പിന്നെ സി സി പി എമ്മിനെ നശിപ്പിച്ച് അടുത്തത് ലീഗിൽ ചേരാൻ വേണ്ടി നടക്കുന്ന നമ്മുടെ പി വി അൻവർ സാഹിബ് എന്ന് പറയുന്ന വർഗീയവാദിയാണ്. ഏ പറയല്ലേ, അദ്ദേഹമാണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ ആരെ മലപ്പുറത്തെ സത്യസന്ധനായ കേരളത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന ശശിധരൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ അവിടുന്ന് ആട്ടി ഓട്ടിച്ചത്. അദ്ദേഹം ചെയ്തത് തെറ്റെന്താണ്? അദ്ദേഹം ഒരു സ്റ്റേജിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ എല്ലാ തരത്തിലും വളരെ മ്ലേച്ഛമായ ഭാഷയിൽ പരസ്യമായി അവഹേളിച്ച് അദ്ദേഹം വരട്ടി ഓടിക്കുന്ന രംഗമുണ്ട്. നിയമം കയ്യിലെടുത്ത് എന്ത് വൃത്തികേട് ഞാൻ കാണിക്കും, നിങ്ങളാരും എന്നോട് ചോദിക്കാൻ വരണ്ട, പിണറായി വിജയനാണെങ്കിലും പിണറായി വിജയന്റെ കളസം ഞാൻ വലിച്ചൂരുമെന്നാണ് കൃത്യമായി ആര് പറഞ്ഞിരിക്കുന്നത്? പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ജയശങ്കറിനെ പറഞ്ഞ് നേരെ പറയുന്നത് ആരെ കുറിച്ചിട്ടാണ്? പിണറായി വിജയന്റെ കളസം ഞാൻ കാണിച്ച് അദ്ദേഹത്തിനോട് ഉടുമുണ്ടഴിച്ച് നടത്തിക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം അദ്ദേഹം ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് A D G P Ajith Kumar അല്ല, A D G P Ajith കുമാറോ അല്ലെങ്കിൽ സുജിത് ദാസോ അല്ല, അതിൻ്റെ മുകളിലുള്ള മാഫിയ തലവനെയാണ് പി പി ശശിയുമല്ല. അതിനെ ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന അവരുടെ ഇവരെയൊക്കെ കൂട്ടത്തിൽ നിർത്തുന്ന ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയനുമായിട്ടുള്ള ധാരണകളെല്ലാം ഇപ്പോൾ തെറ്റിയിരിക്കുന്നു. അദ്ദേഹം ഇനി ഒരു കഴിവുകെട്ടനാണ് എന്ന് മനസ്സിലാക്കി വിദേശത്ത് യു എയിലുള്ള ചില ആളുകൾ, അതാരാണെന്നുള്ളത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ശക് വൻ ശക്തികൾ ഇപ്പോൾ പി വി അൻവറിൻ്റെ കൂടെ വന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ് ജയശങ്കർ പറഞ്ഞത്. ഇതാണ് അദ്ദേഹത്തെ വിരൽ പിടിപ്പിച്ചത്. യഥാർത്ഥ യഥാർത്ഥ പോയിന്റിലേക്ക് പി ജയശങ്കർ പറഞ്ഞപ്പോൾ ജയശങ്കർ കൃത്യമായി പി വി അൻവറിൻ്റെ പിന്നിലുള്ള സാമ്പത്തിക സ്രോതസ്സും പിൻബലവും കേരളത്തിൽ നിന്നല്ല, വിദേശത്ത് നിന്നാണ്, വിദേശത്തെ ചില വൻ ശക്തികളാണ് ഇദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ള വെളിപ്പെടുത്തലാണ് ശരിക്കും പി വി അൻവറെ വരണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് അഹിംസാവാദിയായ സ്വന്തം പിതാവിൻ്റെ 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 പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ സംസ്കാരം വിളമ്പുന്നത്. ഇത്രയും മഹനീയ പാരമ്പര്യമുള്ള ആളുകളാണ് പിതാക്കന്മാരെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അതായത് മലം കൊണ്ട് എതിരാളികളെ തലയിൽ ഒഴിക്കുന്ന പാരമ്പര്യവും കളസം കീറി കളസം കാണിച്ച് ഉടുമുണ്ടഴിച്ച് നടത്തിക്കുന്ന പാരമ്പര്യവുമുള്ള നേതാവിൻ്റെ മകനാണ്. ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹവും അത് ചെയ്യുന്ന നേതാവാണ് പി വി അൻവർ എന്ന് നിസ്സംശയം ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ എല്ലാവിധത്തിലും മംഗളം നേരുന്നു. ഇതുപോലെ തുടരണം പി വി അൻവർ സാഹിബെ. കാണുന്ന ആൾക്കാരൊക്കെ മലം വിസർജിക്കണം, പാലം കൊണ്ട് ഒഴിക്കണം, അത് നിർത്തരുത്, നിർത്തരുത് അമ്മാവ, നിർത്തരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അൻവർ സാഹിബിന് എല്ലാവിധത്തിലും മംഗളങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.